ആളുകളിലേക്ക് കടക്കുന്നതിൽ നല്ല ദൗർബല്യമുണ്ട് എന്നുള്ളത് ഞാനിന്ന് പത്രത്തിലാണ് വായിച്ചത്. ഞാനിപ്പോൾ വേറൊന്നും പറയുന്നില്ല അതിനെപ്പറ്റി. പത്രത്തിലാണ് വായിച്ചത്. സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചിട്ട് തന്നെ സ്ഥാനാർത്ഥിയാക്കാൻ പറ്റിയില്ല എന്നാണ് പത്രത്തിൽ കണ്ടത്. എനിക്കറിയില്ല അതിൻ്റെ സംഭവം. അതാണ് നമ്മുടെ അവസ്ഥ. എത്ര പ്രാവശ്യം പറഞ്ഞാണ് വളരെ ഫലപ്രദമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? വീട് കയറണം, മുഴുവൻ വീടും കയറണം. വീട് കയറിയതിന് ശേഷം മാത്രമേ ബൂത്ത് അടിസ്ഥാനത്തിലോ വാർഡടിസ്ഥാനത്തിലോ എന്ത് ചെയ്യാൻ പാടുള്ളൂ, എന്ത് നടത്താൻ പാടുള്ളൂ എന്നാ പറഞ്ഞേ? ശില്പശാല. എന്നിട്ട് ആ ശില്പശാലയിലെ ആദ്യം മുതൽ അവസാനം വരെയുള്ള ഓരോ വോട്ടറെ സംബന്ധിച്ചും കൃത്യമായിട്ട് ധാരണയുണ്ടാക്കണം എന്നെല്ലാം നമ്മൾ പറഞ്ഞാണ്. പരസ്യമായിട്ടും പറഞ്ഞിട്ടുണ്ട്, രഹസ്യമായിട്ടും പറഞ്ഞിട്ടുണ്ട്, രണ്ടും പറഞ്ഞിട്ടുണ്ട്. ഇതിലൊരു രഹസ്യമില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാനിത് പരസ്യമായിട്ട് പറഞ്ഞത്. അങ്ങനെ അല്ലാത്ത രീതിയിലുള്ള ഒരു ശില്പശാലയും നടത്തണ്ട. പല ശില്പശാലയും വീണ്ടും നടത്തിയിട്ടുണ്ട്. എന്നിട്ടും നമുക്ക് കാര്യമായ രീതിയിൽ ഇടപെടാനായില്ല എന്ന വളരെ ഗൗരവമുള്ള പ്രശ്നം നമ്മൾ അഭിമുഖീകരിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തി. അത് നിങ്ങൾ കണ്ടോളൂ. അതുകൊണ്ടാണ് ഞാൻ അത്രയും ശക്തിയായിട്ട് പറഞ്ഞത്. വീട് കയറണം. നമുക്ക് വീട് കയറേണ്ട കാര്യമില്ല എന്നുള്ളത് അല്ല, നമ്മൾ പണ്ടേ കയറിയിട്ടില്ലതാണ്. എപ്പോൾ എപ്പോൾ കയറി ഭൂതായ ചരിത്രത്തിലോ. അപ്പോൾ കൃത്യമായിട്ട് വീട് കയറണം. വീട് കയറുന്നതിന് വേണ്ടി രണ്ട് മൂന്ന് കാര്യവും പറഞ്ഞിട്ടുണ്ട്. അതൊന്ന്, നമ്മളിപ്പോൾ പെൻഷൻ ആയിരത്തി അറുന്നൂറ് എന്നുള്ളത് എത്രയാക്കി? രണ്ടായിരമാക്കി. സാമ്പത്തിക പ്രയാസത്തിൻ്റെ ഭാഗമായിട്ടാണ് താമസിക്കുകയും രണ്ടായിരമായിട്ട് നിൽക്കുകയും ചെയ്തത്. പക്ഷേ ആരും പ്രതീക്ഷിച്ചില്ല ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ കടം വാങ്ങിയിട്ടാണെങ്കിലും ഇത്രയും വലിയ പൈസ കൊടുക്കുന്ന ആരും വിചാരിച്ചില്ല. നൂറ് റുപ്യ വർദ്ധിപ്പിക്കുമെന്ന് എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, മാഷേ ഒരു നൂറ് റുപ്യെങ്കിലും വർദ്ധിപ്പിക്കണ്ടേ എന്നും. അപ്പോഴാണ് നാനൂറ് റുപ്യ വർദ്ധിപ്പിച്ച് രണ്ടായിരം റുപ്യ ആക്കിയത്. എന്താ യു ഡി എഫിൻ്റെ നിലപാട്? യു ഡി എഫുകാർ പറഞ്ഞത് കൈക്കൂലിയാണെന്നാണ്, ഈ ബാധ്യത നിങ്ങൾ അടിച്ചേൽപ്പിക്കുകയാണെന്നാണ്. ഇപ്പം പറയുന്നല്ല, നാൽപ്പത്തഞ്ച് റുപ്യ നായനാർ കൊടുക്കാൻ തീരുമാനിച്ചപ്പോഴും ഇതേപോലെ തന്നെയാണ് പറഞ്ഞത്. പ്രത്യുൽപാദപരമല്ലാത്ത ഈ വിഭാഗത്തിന് പെൻഷൻ കൊടുത്തിട്ട് എന്താ കാര്യമെന്ന് അന്ന് കരുണാകരൻ ചോദിച്ചതാ. അത് നാൽപ്പത്തഞ്ചേ ഉണ്ടായിരുന്നുള്ളൂ. ആ നാൽപ്പത്തഞ്ചാണ് ഇപ്പോഴെത്രയായത്? രണ്ടായിരം ആയത്. ആ രണ്ടായിരം രൂപ പെൻഷൻ വാങ്ങുന്ന മുഴുവൻ ആളുകളെയും കാണണം എന്ന് നമ്മൾ പറഞ്ഞു. കണ്ടുവോ? നമുക്ക് പല തിരക്കായതുകൊണ്ട് കാണാൻ സാധിക്കുന്നില്ല. ഓരോരുത്തരെയും കാണണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ കണ്ടതിന് ശേഷം അവരുടെ യോഗം വിളിച്ചു ചേർക്കണം. വാർഡടിസ്ഥാനത്തിൽ മൂന്നോ നാലോ യോഗം. ഒരു യോഗമൊന്നുമല്ല തീരുമാനിച്ചത്. ഒരു യോഗത്തിലൊന്നും വരി വരില്ല. മൂന്നോ നാലോ യോഗം ചേരണമെന്ന് നമ്മൾ പറഞ്ഞു. ചേർന്നോ?